അല്ല മനുഷ്യ, നിങ്ങളെന്താ എണീക്കാത്ത? നേരം 9:15 നട്ടുച്ചയായി. ഇനി എണീക്കാനായിട്ടില്ല നിങ്ങക്ക്? പണിക്കൊന്നും പോണ്ടേ? മോളടക്കം കണ്ടില്ലേ 6 മണിക്ക് എണീറ്റിക്ക്. നിങ്ങൾക്ക് എന്താ എണീക്കാനായിക്കില്ലേ? അത് ശരിയാവൂലല്ലോ. ഒരു പാട്ട വെള്ളം എടുത്ത് വരട്ടെ. മോളെവിടെ നിക്ക്. മോളെ പപ്പാനെ ഉണർത്തിയാ? പപ്പ എണീക്കുന്നില്ലല്ലേ? നമുക്ക് മോള് ഇങ്ങോട്ട് വാ. മോള് വാ, മോള് വാ. നമുക്ക് പപ്പാനെ ഉണർത്തുന്ന ഒരു വിദ്യയുണ്ട്. നമുക്ക് ഇതെടുത്ത് മുഖത്തൊഴിക്കാം പപ്പാന്റെ.
ഓ, എന്താ ഇത്? ഓ, എന്താ മോളു? ഓ,
എഴുന്നേക്ക് എഴുന്നേക്ക്. മോള് വിളിച്ചാലേ.
എന്തോ നാടി.
നിങ്ങൾ ഇത്ര നേരായി ഇന്ന് കിടന്നുറങ്ങുന്നേ?
സമയം എത്രയായി?
സമയം 9:15 കഴിഞ്ഞില്ലേ?
9:15 ഉള്ളൂ.
നിങ്ങളിത് പണിക്കും പോവൂല, ഏത് സമയം ഇങ്ങനെ ഉറക്കം. മോള് പപ്പാനുണർത്തിയിട്ട് കാര്യമില്ല മോളെ. ഇയാളെ കൊണ്ട് എന്തൊരു കഷ്ടാ. ആകപ്പാടെ വല്ലപ്പോഴും പണിക്ക് പോവുള്ളൂ. പണിക്ക് പോയാലോ അതിന് മൊത്തം ലോട്ടറി എടുത്തുങ്ങ് പോരും. ലോട്ടറി എടുത്ത് എന്നടിക്കാൻ അങ്ങക്ക് മൂക്ക് പഞ്ഞി വെച്ചിട്ടാ. ഇയാൾ ലോട്ടറി ഒരുമിച്ചുണ്ടായെന്നാ തോന്നുന്നേ.
ഓ, എന്ത് നായത്! എന്നും നിന്റെ ഈ ഒച്ചപ്പാടും ബോളും കേട്ടിട്ടാണ് എണീക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ലോട്ടറി കാര്യങ്ങളൊന്നും അടിക്കാത്തത്.
പിന്നെ എനിക്ക് പറയണ്ടേ?
എന്തോ നീ രാവിലെ തന്നെ ഇത്?
ആഹാ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നെ ചെയ്യൂ. ഇതാണ് നിങ്ങളെ രാവിലെ. ഇപ്പൊ സമയം എത്രയും? 10 മണിയായില്ലേ? നേരത്തെ എഴുന്നേക്കണ്ടേ? നേരത്തെ എഴുന്നേറ്റാലാ ബൗസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ ആണുങ്ങളും നിങ്ങളെ പൊരിയാ അത് രാവിലെ എഴുന്നേക്കും. നിങ്ങളെന്താ മനുഷ്യ ഇങ്ങനെയായിപ്പോ? നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. വാ മോളെ.
ഇന്നത്തെ ദിവസം എനിക്ക് കണ്ടറിയണം. എന്നും ഇതന്നെ. എന്തേലും ആവട്ടെ. ഇന്നത്തെ ദിവസം എന്തായാലും ഗോവിന്ദ. ഇന്നലത്തെ ലോട്ടറി ഒന്ന് നോക്കട്ടെ. പഠിച്ചോനെ ഈശ്വര ഭഗവാനെ. ഫസ്റ്റ് പ്രൈസ് 75 ലക്ഷം. എന്റെ ലോട്ടറി ഭഗവാനെ, ഒരുപാട് നാളത്തെ ആഗ്രഹമാണേ, നോക്കുകയാണേ ഇന്നെങ്കിലും.
അടിച്ചു മോനെ. പൊന്നെ, എടീ പൊന്നെ, പൊന്നോ, പൊന്നെ, ഡീ.
എന്താ മനുഷ്യ, നിങ്ങൾക്ക് രാവിലെ തന്നെ എന്താ വട്ട് പിടിച്ചാ?
നോക്കടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അടിച്ചു മോളെ, നോക്ക്.
നിങ്ങൾക്ക് എന്തെന്നാ മനുഷ്യ, ഒരു പാത്രം കഴുകാൻ പോലും സമ്മതിക്കൂലല്ലോ. നിങ്ങളൊരു കൈ സഹായം ചെയ്യൂല.
ഇതാ നോക്ക്, 70 ലക്ഷം നോക്ക്, നോക്ക്.
ലോട്ടറിയോ? നിങ്ങക്കോ? അടിച്ചെന്നാ? എന്നാ ഒന്ന് കാണണല്ലോ ഏടേ.
നോക്കിതാ, ഫോണിൽ നോക്ക്. നോട്ടെ, ഞാൻ കാണിച്ചു തരാം, വാ.
ലോട്ടറിയോ? ഈശ്വര!
No, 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 no.
പപ്പയ്ക്ക് ലോട്ടറി അടിച്ചു മോളെ, ഇനി നമ്മളാരാ?
No, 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 no.
രണ്ട്.
മോളെ പഞ്ചു, വന്നു കയറിയ മഹാലക്ഷ്മിനെ മോള് തട്ടിക്കളഞ്ഞില്ലേ? എന്തിനാ മോളെ ഇങ്ങനെ? അയ്യോ.